കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പുതുവത്സരത്തിൻ്റെ എല്ലാ ആശംസകളും കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയിക്കുകയാണ്. അൻപത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്: ദൈവം സംവത്സരത്തെ തൻ്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. Thou crowneth the year with his goodness. ദൈവത്തിൻ്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരുമാറാകട്ടെ. മാത്രമല്ല, നമ്മൾ ഓരോ വർഷം കടന്നു പോകുമ്പോഴും ഇപ്പം നമ്മൾ പാടിയ പാട്ടിനകത്ത് ഒരു വരിയുണ്ട്, പുതിയൊരു യുഗത്തിൻ പുലരി വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നാം പ്രവേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കർത്താവ് വന്നില്ല. അങ്ങനെയാണെങ്കിൽ നാം പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴൊന്നല്ല, പിന്നെയോ പുതിയൊരു യുഗത്തിൻ്റെ ഒരു പുലരി പ്രതീക്ഷിക്കുന്നുണ്ട്. നീതിയിൻ കതിരോൻ ഒളിവിതറും, അധിപതി യേശു വന്നിടും, അത് മതി, ആധികൾ തീർന്നിടാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതീക്ഷ ഈ വർഷങ്ങളിലല്ല, ദിവസങ്ങളിലല്ല, ഈ ഭൂമിയിലല്ല. നാളുകൾ അനുവദിക്കുന്നെങ്കിൽ ദൈവകൃപയിൽ നമുക്കായിരിക്കാം. ഇനിയല്ല, കർത്താവ് തൻ്റെ വരവ് ആ ആ ഏറ്റവും സമീപത്തായിരിക്കുമ്പോൾ കർത്താവ് വാനമേഘത്ത് വരുന്നെങ്കിൽ അത് മതി, ആധികൾ തീർന്നിടാൻ. ആ വലിയ പ്രത്യാശ നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. പഴയ ഈ സ്റ്റീരിയോ ടേപ്പ് റെക്കോർഡർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അല്ലേ? അതിനകത്ത് കാസറ്റിലിട്ടിട്ട് പാട്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ചില പാട്ടുകൾ വീണ്ടും കേൾക്കാൻ വേണ്ടി നമ്മൾ റീവൈൻഡ് ചെയ്യും അല്ലേ? ഇനിയല്ല, കേട്ട് ബോറടിച്ച് അടുത്ത പാട്ട് കേൾക്കണമെങ്കിൽ ഫാസ്റ്റ് ഫോർവേഡ് അടിക്കും അല്ലേ? ശരിയല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ റീവൈൻഡ് ചെയ്ത് പഴയ പാട്ടുകളും കേൾക്കും, ഫോർവേഡ് അടിച്ച് പുതിയ പാട്ടുകളും നമ്മൾ കേൾക്കും. എന്നാൽ റീവൈൻഡും ഇല്ല, ഫാസ്റ്റ് ഫോർവേഡും ഇല്ലാത്ത ഒരു കാര്യമാണ് സമയമെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇനി നമുക്ക് പുറകിലോട്ട് പോയി എടുക്കാനായിട്ട് പറ്റില്ല. ഇനിയല്ല, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നമ്മുടെ കരങ്ങളിലുമല്ല, ഫോർവേഡ് അടിച്ച് നമുക്കത് കാണാനും പറ്റില്ല. സമയത്തിൻ്റെ പരിധിക്കുള്ളിൽ നാം പ്രസന്റിൽ മാത്രം ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാളുകളെ എണ്ണുവാനായിട്ട് ദൈവം നമ്മെ ഇടയാക്കുമാറാകട്ടെ. ഓരോ ദിവസവും ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിച്ച് മുന്നോട്ട് നീങ്ങുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ചുരുങ്ങിയ ചിന്തയ്ക്കായിട്ടൊരു വേദഭാഗം, മുപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, Psalms thirty seven verse twenty five.
ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായിത്തീർന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി.
ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല.
വളരെ അനുഗ്രഹീതമായിട്ടുള്ളൊരു വാക്യമാണ്, ദൈവഭക്തനായ ദാവീദിന്റെ ഒരു വാക്യം. താൻ വളരെ വാർദ്ധക്യത്തിൽ എഴുതിയ ഒരു സങ്കീർത്തനമാണ്. താൻ തൻ്റെ ജീവിതത്തിന്റെ സാരസംഗ്രഹം കാച്ചിക്കുറുക്കി പറയുകയാണ്, ഞാൻ ബാലനായിരുന്നു, ഞാൻ വൃദ്ധനായി തീർന്നു. അതിൻ്റെ അർത്ഥം തൻ്റെ ജീവിതത്തിന്റെ ഒരു പുരുഷായുസ് മുഴുവൻ ദൈവത്തെ സ്നേഹിച്ച് താൻ ജീവിച്ചു. ആ സന്ദേശം, താൻ അനുഭവിച്ച സന്ദേശം ഇവിടെ പറയുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ആത്യന്തികമായിട്ട് ദാവീദ് അനുഭവിച്ച നന്മകളെ കുറിച്ച് ഈ സങ്കീർത്തനത്തിൽ പറയുകയാണ്. അനേക കാര്യങ്ങൾ പറയുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ. ദാവീദ് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ്, അല്ലെങ്കിൽ ബാലനായിരിക്കുമ്പോഴാണ്, ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിവിധ ശുശ്രൂഷകൾക്ക് വേണ്ടി മുന്നോട്ട് വന്നത്. തൻ്റെ യൗവനപ്രായത്തിൽ ഇരുപതാമത്തെ വയസ്സിൽ താൻ അഭിഷിക്തനായിട്ട് തീർന്നു. എന്നാൽ അതിനുശേഷം മുപ്പതാമത്തെ വയസ്സിലാണ് താൻ രാജത്വം പ്രാപിക്കുന്നത്. അതിനുശേഷം നാൽപ്പത് വർഷത്തോളം താൻ എന്ത് ചെയ്തു? രാജഭരണം കൈയാളി. അങ്ങനെയാണെങ്കിൽ താൻ അതിനുശേഷമാണ് മരിക്കുന്നത്. തൻ്റെ വാർദ്ധക്യ നാളുകളിൽ ഏത് വയസ്സിലാണ് മരിച്ചതെന്ന് നമുക്കറിയില്ല. ആകപ്പാടെയുള്ള കാ കാലക്കണക്കുകൾ മുപ്പത് വയസ്സിൽ രാജാവായി നാൽപ്പത് വർഷം ഭരിച്ചു. അതിനുശേഷം താൻ മരിച്ചു. എന്നാൽ ഈ കാലക്കണക്ക് കൃത്യമായിട്ട് നോക്കിയാൽ എഴുപത് വയസ്സ്. പക്ഷെ എഴുപത് വയസ്സാകാൻ സാധ്യതയില്ല. ഇതിനിടയിൽ ചില ഗ്യാപ്പുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവസാനവും ചില ഗ്യാപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല വാർദ്ധക്യത്തിലായിരിക്കുമ്പോൾ താൻ പറയുന്ന ചില വാക്യങ്ങളാണ്. തൻ്റെ ജീവിതത്തിൻ്റെ പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്ന ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പ്രൊവിഷന്റെ, ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ നീതിമാൻ തുണയില്ലാതിരിക്കുന്നത് കണ്ടിട്ടില്ല, അവർ ആഹാരത്തിന് വേണ്ടി ഇരക്കുന്നത് കണ്ടിട്ടില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാലും ഇത് വാസ്തവമല്ലേ? തുണയില്ലാതിരിക്കുന്നത് കണ്ടിട്ടില്ല, ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ടില്ല. ദൈവം കരുതുന്ന ദൈവമാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ താൻ ആ
അവൻ വീ- വീണാലും നില നിലം പരിചയാകില്ല, യഹോവ അവനെ കൈ പിടിച്ചു താങ്ങുന്നു.
അവൻ വീണാലും നിലംപരിചാകുകയില്ല. മറ്റൊരു സത്യം ഇവിടെ വെളിവാക്കുന്നുണ്ട്. ദാവീദിന്റെ ജീവിതത്തിലും എന്ത് സംഭവിച്ചിട്ടുണ്ട്? വീണിട്ടുണ്ടല്ലേ? വീണിട്ട് അതുവഴി നശിച്ചു പോകുവാനായിട്ട് ദാവീദിനോട് വന്നില്ല. വീഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീഴ്ചകൾ അത് അത് അതിൽ തന്നെ അതിൻ്റെ അവസാനമല്ല. എന്നാൽ അവിടെ നിന്ന് എഴുന്നേൽക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെ സാധിക്കും? ഇവിടെ പറയുന്നത് വീണാലും നിലംപരിചാകുകയില്ല. എങ്ങനെയാ എഴുന്നേൽക്കുന്നത്? യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. ഓ, ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, നമുക്ക് ഉറച്ചു നിൽക്കുവാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരികയില്ല. ചിലപ്പോൾ വീണ് പോകാം. എന്നാൽ വീണെടുത്ത് നമ്മെ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല.
തൻ്റെ കൈ പിടിച്ച് നമ്മെ താങ്ങുന്ന ഒരു ദൈവമുണ്ട്. മുപ്പത്തിയൊന്നാം വാക്യം, തൻ്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം അവൻ്റെ ഹൃദയത്തിലുണ്ട്. ഒരു ദൈവത്തിനെ സംബന്ധിച്ച് തൻ്റെ ജീവിതകാലം മുഴുവൻ എന്താ? ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക, ന്യായപ്രമാണം ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഒരു ദൈവത്തിന്റെ ഏറ്റവും വലിയ ഒരു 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 കടപ്പാടാണിത്, ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുക എന്നുള്ളത്. വീണ്ടും അതിന്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം, നിഷ്കളങ്കനെ കുറിക്കൊള്ളുക, നേരുള്ളവനെ നോക്കിക്കൊള്ളുക, സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. മലയാളത്തിൽ എങ്ങനെയൊക്കെ വായിക്കുന്നത്? ഇംഗ്ലീഷിൽ വായിച്ചു കഴിഞ്ഞാൽ the future of that man is peace. ആ വ്യക്തിയുടെ ഭാവി എന്ന് പറയുന്നത് സമാധാനത്തിലാണ്. നമ്മൾ സാധാരണ ശവക്കോട്ടയിലൊക്കെ ഇങ്ങനെ എഴുതാറുണ്ട്, ആർ ഐ പി, എന്താ? റെസ്റ്റ് ഇൻ പീസ്, അല്ലേ? അപ്പോ മരണത്തിനപ്പുറത്തും ആർക്ക് പ്രതീക്ഷയുണ്ട്? നീതിമാന് പ്രതീക്ഷയുണ്ട്. എന്ത് പ്രതീക്ഷയാണ്? അവൻ സമാധാനത്തിലേക്കാണ് മാറ്റപ്പെടുന്നത്. അപ്പൊ ജീവിതകാലം മാത്രമല്ല, അതിനപ്പുറവും പ്രതീക്ഷ നൽകുന്ന ഒരു ദൈവമുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതകാലത്തിന്റെ ആകത്തുക അല്ലെങ്കിൽ ആ സന്ദേശത്തെ ഇവിടെ വരച്ച് കാണിക്കുകയാണ് ഞാൻ. എൻ്റെ ചിന്താവിഷയം അതല്ല. പുതിയ വർഷത്തിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ അവിടേക്ക് നാം എന്താണ് കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്? എന്താണ് അടുത്ത വർഷത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്? ഒന്നാമത്തെ വാക്യം, മുപ്പത്തിയേഴിൻ്റെ ഒന്നാമത്തെ വാക്യം, ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്. Don't carry anxiety into the new year. നമ്മുടെ ചിന്താകുലങ്ങളും ചിന്താഭാരങ്ങളും മനോവിഷമങ്ങളും എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകരുത്? അടുത്ത വർഷത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകരുത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അനേക മാനസിക പീഡകൾ ഉണ്ടായിട്ടുണ്ടല്ലേ? അത് മതി. അനേക ചിന്താകുലങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മതി. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നിങ്ങൾ കടത്തിവിടരുത്. അതവിടെ മതിയാക്കിയേക്കുക. അതും ചുമന്നുകൊണ്ട് എങ്ങോട്ട് പോകരുത്? അടുത്ത വർഷത്തേക്ക് പോകരുത്. ഇവിടെ പറയുന്നത് ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്. Do not fret because of evil doers. മുഷിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നർ ബേണിംഗ് ആണ്. അകത്തിങ്ങനെ ഉരുകുന്ന അവസ്ഥ, അതിനെയാണ് മുഷിയുക എന്ന് പറഞ്ഞാൽ. ദുഷ്പ്രവർത്തിക്കാർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകാം. അത് നിങ്ങൾക്ക് ഉള്ളിൽ ബേണിങ്സ്, പൊള്ളൽ നൽകിയിട്ടുണ്ടാകാം, നീറുന്ന ചിന്തകളായിരിക്കാം. മറ്റൊരർത്ഥം പറയുന്നത് അത് അത് റെസ്റ്റ്ലെസ് വറിയാണ്.
എന്ന് പറഞ്ഞാൽ ഒരു വിശ്രമവുമില്ലാത്ത ആകുല ചിന്തയാണ്. എന്താ വിശ്രമമില്ലാത്ത ആകുല ചിന്ത എന്ന് പറഞ്ഞാൽ? ആകുല ചിന്ത ഒരു സെക്കൻഡ് ആകുല ചിന്തയുണ്ടായി അടുത്ത നിമിഷം ഉപേക്ഷിക്കുകയല്ല, പിന്നെ റെസ്റ്റ്ലെസ് ആയിട്ട് വിശ്രമമില്ലാതെ ആകുല ചിന്തകൾ എന്നെ ഇങ്ങനെ മതിച്ചുകൊണ്ടേയിരിക്കുന്നു. വിട്ടേക്കും, അത് അടുത്ത വർഷത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പാടുള്ളതല്ല. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ അറിയിക്കുക അത്രയേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുണ്ട്. പ്രിയ ദൈവജനമേ, ഈ വറി, ചിന്താകുലം, ഈ മുഷിച്ചിൽ ഇത് ഉപേക്ഷിക്കാം. കഴിഞ്ഞ വർഷം ഉണ്ടായ സകല ചിന്താകുലങ്ങളും വിഷമങ്ങളും ഭാരങ്ങളും വിട്ടേക്കുക. ദൈവത്തിങ്കൽ സകലവും ഭരമേൽപ്പിച്ചിട്ട് പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ട് നീങ്ങുവാൻ ദൈവം സഹായിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ മൂന്ന് അഞ്ച് ആറ് മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ നമുക്ക് വളരെ പരിചയമുള്ള വാക്യങ്ങളാണ്. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. മൂന്ന് ചിന്തകൾ. ഒന്ന്, ട്രസ്റ്റ് ഇൻ the Lord, ദൈവത്തിൽ ആശ്രയിക്കുക. പ്രിയമുള്ളവരെ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നാം ആരിലാണ് ആശ്രയിക്കുന്നത്? ആരിലാണ് ആശ്രയിക്കുന്നത്? യഹോവയിൽ ആശ്രയിക്കുക. ട്രസ്റ്റ് ഇൻ the Lord, ദൈവത്തിൽ ആശ്രയിക്കുക. അനേക പാട്ടുകൾ നമ്മൾ പാടാറുണ്ട് അല്ലേ? എൻ്റെ ആശ്രയം യേശുവിലാ, ഏ എനിക്കെന്നുമെല്ലാം അവനാ. അവൻ ആശ്രയിക്കുവാൻ കൊള്ളാകുന്നവനാണ്. അവൻ നമ്മെ ഉപേക്ഷിക്കുന്നവനല്ല. നാം മനുഷ്യരിൽ ആശ്രയിച്ചോ, ഏത് സമയത്ത് വേണമെങ്കിലും അവർ നമ്മെ ഉപേക്ഷിക്കാം, നമ്മെ കൈവിടാം, അവർക്ക് നമ്മെ സഹായിക്കാൻ കഴിയാത്ത ചുറ്റുപാടുകളുണ്ടാക്കാം. എന്നാൽ എല്ലാ സമയവും കൈപിടിച്ച് നടത്തുന്ന ഒരു കർത്താവുണ്ട്. അവനിൽ തന്നെ ആശ്രയിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. നമ്മുടെ രസം എന്ന് പറയുന്നത് ചില അനുഭവങ്ങൾ ലഭിക്കുമ്പോൾ, ചില നന്മകൾ ലഭിക്കുമ്പോൾ അതിൽ നമ്മൾ സന്തോഷിക്കാറുണ്ട് അല്ലെ? ഒരു നല്ല ജോലി കിട്ടുമ്പോൾ സന്തോഷം, ഏ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷം, വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷം. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ് നമ്മുടെ ജോയ്, നമ്മുടെ സന്തോഷം? അവനിൽ തന്നെ രസിച്ചു കൊള്ളുക.
ഏതെങ്കിലും കിട്ടുന്ന കാര്യങ്ങളിലുള്ള രസമല്ല, സന്തോഷമല്ല, പിന്നെയോ ദൈവത്തിൽ തന്നെ രസിച്ചു കൊള്ളുക. ദൈവം നമ്മുടെ സന്തോഷമായാൽ, ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കുവാൻ കഴിഞ്ഞാൽ, ഡിലൈറ്റ് ഇൻ the Lord, നമ്മുടെ കർത്താവിൽ ഡിലൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ കുറിച്ചുള്ള ചിന്തകൾ എനിക്ക് സന്തോഷം നൽകുന്നു, എനിക്ക് ആനന്ദം നൽകുന്നു, അതിൽ ഞാൻ ഡിലൈറ്റ് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവം നൽകുന്ന നന്മകളിൽ രസിക്കാനല്ല, ദൈവത്തിൽ തന്നെ രസിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. മൂന്നാമതായിട്ട്, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കാം. Okay, commit your ways to the Lord, അല്ലെ? കമ്മിറ്റ് your ways, നിങ്ങളുടെ വഴികളെ ദൈവത്തിങ്കൽ ഭരമേൽപ്പിക്കുക. എന്താ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ? ഏ ഭാരം ഏൽപ്പിക്കുക. ഏ ദൈവത്തിൽ കമ്മിറ്റ് ചെയ്യുക, ഭരമേൽപ്പിക്കുക. Roll our burden unto God എന്ന് പറഞ്ഞാൽ എനിക്ക് ചുമക്കുവാൻ കഴിയാത്ത ഭാരമുണ്ട്, അത് ചുമക്കാൻ എനിക്ക് കഴിയുന്നില്ല, ഞാൻ എന്ത് ചെയ്യുന്നു? അത് ഉരുട്ടി ആരുടെ തലയ്ക്ക് വയ്ക്കുകയാണ്? കർത്താവിൻ്റെ ചുമലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെയാണ് ഏ ആ അവനെ അവൻ ഭരമേൽപ്പിക്കുക. പ്രിയമുള്ളവരെ, ഭാരങ്ങൾ തോന്നുന്നെങ്കിൽ, പ്രയാസമുള്ള വിഷയങ്ങൾ തോന്നുന്നെങ്കിൽ അതെടുത്ത് ചുമക്കരുതേ, അത് ചുമന്നുകൊണ്ട് നടക്കരുതേ, അതൊന്ന് കൈമാറ്റം ചെയ്യാമോ? നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അല്ലേ? അല്ലേ? നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം. ഭാരങ്ങൾ തോന്നുമ്പോൾ, വിഷമങ്ങൾ തോന്നുമ്പോൾ, കർത്താവേ എന്നെ കൊണ്ട് ചുമക്കാൻ കഴിയുന്നില്ല, നീ അത് ഏറ്റെടുത്താലും, അല്ലേ? നമ്മളത് മത്തായി സുവിശേഷത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമാരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എങ്ങനെ ആശ്വസിപ്പിക്കുന്നത്? ഈ ഭാരമെല്ലാം കർത്താവിൻ്റെ ചുമലിലേക്ക് ഇട്ടുകൊള്ളുക, അല്ലേ? അപ്പൊ കർത്താവ് നമ്മുടെ ചുമട് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വെറുതെ നമ്മൾ ചുമന്ന് വിഷമിക്കേണ്ട, വെറുതെ ചുമന്ന് നമ്മൾ കരയേണ്ട. അങ്ങനെയുള്ള വിഷമങ്ങൾ വരുമ്പോൾ അത് പതുക്കെ ഉരുട്ടി, ഏ ഉരുട്ടി എങ്ങോട്ട് വെച്ചേക്കുക? കർത്താവ്. കർത്താവിന് വിഷമമൊന്നുമില്ല. എന്ത് ഭാരങ്ങളുണ്ടെങ്കിലും കർത്താവ് ചുമന്നുകൊള്ളും. എൻ്റെ നുകം ഏറ്റെടുത്തുകൊണ്ട് എന്നോട് പഠിപ്പേ. കർത്താവ് നമ്മുടെ നുകത്തിൻ്റെ മറുവശത്തുണ്ട്. എന്താ അതിൻ്റെ അർത്ഥമെന്നറിയാമോ? ഏ എനിക്ക് ഭാരം തോന്നുമ്പോൾ എൻ്റെ കൂടെ ആരുണ്ട്? അത് ചുമക്കുവാനായിട്ട് ആ നുകം കർത്താവിൻ്റെ മുകളിലാണ്.
നീ തനിയെ ചുമക്കേണ്ട ആവശ്യമില്ല. മറുവശം, നുകത്തിന്റെ മറുവശത്ത് കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. കർത്താവ്, എനിക്ക് നടക്കുവാൻ, കാലുകൾ മുന്നോട്ട് വയ്ക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ കർത്താവ് എന്ത് ചെയ്യും? ആ നുകത്തിന്റെ മറുവശത്ത് നിന്ന് നമ്മെ പതുക്കെ മുന്നോട്ട് നയിച്ചുകൊള്ളും. നമ്മുടെ മുതുക് അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് കുനിയുമ്പോൾ കർത്താവ് താങ്ങിക്കൊള്ളും. നമ്മെ ഭാരം ചുമക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ഏഴാമത്തെ വാക്യം, യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്നു അവനായി പ്രത്യാശിക്കുക. Wait patiently. കർത്താവിൻ്റെ മുമ്പാകെ സാവകാശം കാത്തിരിക്കുക. നമ്മൾ വലിയ പേഷ്യൻസ് കുറവുള്ളവരാണല്ലേ? എന്ത് കാര്യം ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടണം അല്ലേ? അതുകൊണ്ടാണ് ഫാസ്റ്റ് ഫുഡ് എന്നൊക്കെ പറയുന്നത്. വീട്ടില് സാധനങ്ങൾ വാങ്ങി പാചകം ചെയ്ത് റെഡിയായിട്ട് വരുമ്പോൾ മണിക്കൂറുകൾ എടുക്കും. അതിന് പകരം ഫാസ്റ്റ് ഫുഡ് അല്ലെ, പെട്ടെന്നെല്ലാം റെഡിയാക്കി വാതിൽക്കൽ ഫുഡ് റെഡി അല്ലെ? എല്ലാ കാര്യം നോട്ട് വേണമെങ്കിൽ പെട്ടെന്ന് റെഡിയാവണം, റിസൾട്ട് വേണമെങ്കിൽ പെട്ടെന്ന് വരണം. എന്നാൽ ദൈവം ഈ പെട്ടെന്ന് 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 അതിൻ്റെ കൂടെ നിൽക്കുന്നതാണല്ല. ചില കാര്യങ്ങൾ അല്പസമയം കാത്തിരിക്കേണ്ടതായിട്ട് വരും. Wait patiently. ദൈവം ചില മറുപടികൾ താമസിപ്പിക്കുന്നു എങ്കിൽ അത് നിനക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല. നാം അത് കാത്തിരിക്കുമ്പോൾ, കാത്തിരുന്നത് പ്രാപിക്കുമ്പോൾ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ചില സമയത്ത് നമ്മെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം എന്ത് ചെയ്യും? അല്പനേരം വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. അങ്ങനെയാണെങ്കിൽ കർത്താവെ, ഞാൻ ഒരുക്കമാണ്, ഞാൻ ഒരുക്കമാണ്. വെയിറ്റ് ചെയ്യാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. അവർ ആ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ക്ഷീണിച്ചു പോകാതെ നടക്കുവാനും തളർന്നു പോകാതെ ഓടുവാനും നമ്മെ സജ്ജമാക്കുന്നത് കാത്തിരിപ്പാണ്. Wait on the Lord. കർത്താവിന് വേണ്ടി ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ ആദ്യം വായിച്ച വാക്യം വീണ്ടും ഞാനൊരു പ്രാവശ്യം കൂടെ വായിക്കുകയാണ്. ഞാൻ ബാലനായിരുന്നു, ഞാൻ വൃദ്ധനായി തീർന്നു. വർഷങ്ങൾ കടന്നു പോകും, ആണ്ടുകൾ കടന്നു പോകും. എന്നാൽ മാറാത്തതായിട്ട് മാറാത്തവനായിട്ട് ഒരുവൻ മാത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കർത്താവ് മാറിപ്പോയില്ല. അതേ കർത്താവ് രണ്ടായിരത്തി ഇരുപത്തി ആറിലുമുണ്ട്. നമ്മുടെ ജീവിതകാലം മുഴുവൻ എൻ്റെ ബാല്യകാലത്തിൽ ദൈവം മാറ്റമില്ലാത്തവനായിരുന്നു. എൻ്റെ വാർദ്ധക്യകാലത്തും അവൻ നമ്മെ തള്ളിക്കളയുന്നില്ല.
കാലങ്ങൾക്ക് അതീതനായ ഒരു കർത്താവ് നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, ദൈവമക്കളെ, നമ്മൾ ഭാഗ്യശാലികളാണ്. അങ്ങനെയാണെങ്കിൽ സമാധാനത്തോടെ പ്രത്യാശയോടുകൂടെ പുതുവർഷത്തിൽ ഈ കർത്താവിനോടുള്ള സഖിത്വത്തിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാം. ഒരു പാട്ട് നമ്മളിങ്ങനെ സാധാരണ പാടാറുണ്ട്. നിൻ വഴി ദേവനെ ഭരമേൽപ്പിക്കുക നിർണയം അവനതു നിറവേറ്റും. നിൻ വഴി ദേവനെ ഭരമേൽപ്പിക്കുക നിർണയം അവനതു നിറവേറ്റും. ഭാരമേഘോവയിൽ വച്ചിടുകിൽ നാൾതോറും പുലർത്തുമവൻ. ആ മനമേ ചഞ്ചല എന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനാ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. വരുന്ന വർഷത്തിൽ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിങ്കൽ നിന്ന് നമുക്ക് പ്രാപിക്കാനായിട്ട് കർത്താവ് വരുവാൻ താമസിക്കുന്നുവെങ്കിൽ ദൈവം അനുവദിക്കട്ടെ. അല്ല, കർത്താവ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്നെങ്കിൽ അത് ഞങ്ങൾ നമ്മെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കുമല്ലോ. കർത്താവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അവരുടെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുന്നു.